നൂറ്റാണ്ടുകളായി ഈ അനീതിക്കെതിരായുള്ള ശബ്ദം ഹൈന്ദവ സമാജത്തിൽ നിന്ന് ഉയരുന്നുണ്ട്. കേവലം ഹൈന്ദവ സമാജത്തിൽ നിന്ന് മാത്രമല്ല, പിന്നെയോ തമിഴ്നാട്ടിലെ ചിദംബരം കേസിലും കർണാടകയിലെ ഗോകർണം മഹാബലേശ്വര ക്ഷേത്രം കേസിലും ഒഡീഷയിലെ പുരി ജഗന്നാഥ കേസിലും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സെൻട്രൽ ഗവൺമെൻറ്റിനോട് ചോദിച്ചിട്ടുണ്ട്, അതത് ഗവൺമെൻറ്റുകളോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്കെന്താ ഹിന്ദു സങ്കേതം മാത്രം പിടിച്ചടക്കിയാൽ മതിയോ, എന്താണ് ഈ ഒരു അനീതി നിങ്ങൾ ചെയ്യുന്നത് എന്ന്. അപ്പോൾ ഒരു സുപ്രീം കോർട്ടിൻ്റെ റെഫറൻസ് വന്നു കഴിഞ്ഞ വിഷയമാണിത്. എന്ന് മാത്രമല്ല, ഭാരതത്തെ സംബന്ധിച്ച് ഈ ക്ഷേത്രങ്ങളിൽ സർക്കാരിൻ്റെ കൈകടത്തൽ വന്നത് 1811 ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ റീജന്റ് പ്രവർത്തകനായിരുന്ന കേണൽ മൺറോ പിന്നീട് തിരുവിതാംകൂറിൻ്റെ റീജന്റ് ദിവാനാവുകയും തിരുവിതാംകൂറിന് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ആ പണം എന്തിനാന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി തിരുവിതാംകൂറിന് കൊടുക്കുന്ന സൈനിക സഹായത്തിന് പകരമായിട്ട് അവർക്ക് പണം നൽകണം. ആ പണം കണ്ടെത്താനുള്ള സോഴ്സായിട്ടാണ് ക്ഷേത്രങ്ങളെ പിടിച്ചടക്കാമെന്നുള്ള ഉപദേശം നൽകിയതും അദ്ദേഹം നടപ്പിലാക്കിയതും 1811 കേണൽ മൺറോ. പിന്നീട് ബ്രിട്ടീഷ് ഗവൺമെൻറ് നേരിട്ട് ഭരണം ഏറ്റെടുത്ത ശേഷം Religious and Charitable Endowment Act പാസ്സാക്കി. ക്രിസ്ത്യൻ മുസ്ലിം സമൂഹം ഒറ്റക്കെട്ടായിട്ട് അതിനെ എതിർത്തു. ഹിന്ദുക്കൾ മിണ്ടിയില്ല, മിണ്ടാണ്ടിരുന്നു. ഇന്നുള്ള പോലെ തന്നെ എന്തുണ്ടായി? Religious and Charitable Endowment Act പിൻവലിച്ചു. പകരം തൽസ്ഥാനത്ത് Hindu Religious and Charitable Endowment Act പാസ്സാക്കി. അങ്ങനെയാണ് ക്ഷേത്രങ്ങളെ സർക്കാർ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്ന ആഭാസം ആരംഭിച്ചത്. എന്തിനു വേണ്ടി? പണം തട്ടാൻ വേണ്ടി, വേറൊന്നിനുമല്ല. കേവലം ലക്ഷ്യമൊന്നാണ്. ഇത് വളരെ ലാഭകരമാണല്ലോ എന്ന് കണ്ടിട്ടാണ് മദ്രാസ് പ്രോവിൻസിൽ നിന്ന് പിന്നീട് അത് കൽക്കട്ടയിലേക്കും മുംബൈയിലേക്കും സെൻട്രൽ പ്രോവിൻസിലേക്കും വ്യാപിപ്പിച്ചത്. അങ്ങനെ ബ്രിട്ടീഷുകാർ ഭരിച്ച പ്രദേശങ്ങളിലൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ദേവസ്വം നിയമങ്ങൾ നിലവിലുണ്ട്. പക്ഷേ 47-ൽ ഭാരതം സ്വതന്ത്രയാകുമ്പോൾ, 50-ൽ റിപ്പബ്ലിക് ആകുമ്പോൾ ഈ അനീതി മാറണം എന്ന് സങ്കല്പിച്ചവരങ്ങും ഇങ്ങുമൊക്കെ കുറച്ചു പേരുണ്ടായിരുന്നു. പക്ഷെ ആ ശബ്ദത്തിന് ശക്തി ഉണ്ടായിരുന്നില്ല, ആ ശബ്ദത്തിന് ഏകതയുണ്ടായിരുന്നില്ല. പിന്നീട് 1976-ൽ, പ്രത്യേകം ശ്രദ്ധിക്കണം, ഭാരതത്തിൽ ഒരു പ്രതിപക്ഷമില്ലാത്ത സമയത്ത്, അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതാണ്, പ്രതിപക്ഷ നേതാക്കന്മാരൊക്കെ അറസ്റ്റിലായിരുന്ന സമയത്ത്, അടിയന്തരാവസ്ഥ കാലത്ത് 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഭാരതം സെക്കുലറായത്. അതുവരെ സെക്കുലർ ആയിരുന്നില്ല. സെക്കുലർ എന്നൊരു ശബ്ദം, അങ്ങനെ കോൺസെപ്റ്റ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇല്ലായിരുന്നു. 1976-ലാണ് സെക്കുലർ ആവുന്നത്. ഏത് നിമിഷം സെക്കുലറായോ ആ നിമിഷം മുതൽ ഒരു മതത്തിൻ്റെ മാത്രം സ്ഥാപനം ഭരിക്കാൻ സർക്കാരിന് അധികാരമുണ്ടാവാത്തതാണ്. പക്ഷേ ഇന്നും അത് തന്നെയാണ് തുടരുന്നത്. ഇന്നും സെൻട്രൽ ഗവൺമെൻറ് അനായാസേന മാറ്റാവുന്നതേ ഉള്ളൂ. 370-ാം വകുപ്പൊക്കെ എടുത്തു മാറ്റിയ ഗവൺമെൻറ്റിന് അനായാസേന എടുത്തു മാറ്റാം ഈ വകുപ്പ്. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, ഇപ്പോഴും ഈ അനീതി ഭാരതത്തിൽ തുടരുകയാണ്. പക്ഷേ ഇപ്പൊ ശബ്ദം വർദ്ധിച്ചു വരുന്നുണ്ട്. ഈ അനീതി ഇല്ലാതാക്കണം എന്നുള്ള ശബ്ദമുണ്ട്. അപ്പൊ പലപ്പോഴും ബഹുമാനപ്പെട്ട കോടതികൾ നമ്മളോട് മുന്നോട്ട് വയ്ക്കുന്ന ചോദ്യം, ഈ സംവിധാനം എടുത്തു മാറ്റിയാൽ പകരം ഏതൊരു സംവിധാനം മുന്നോട്ട് പോകുമെന്നുള്ളതാണ്.